ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ 12 ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ തരുൺ മൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ജേക്സ് വിജയാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. സിനിമ റിലീസിന് വന്നിട്ട് ഓൾമോസ്റ്റ് 12 ദിവസം കഴിയുകയാണ്. സിനിമയുടെ കേരള ബോക്സ് ഓഫീസിനെ നമുക്ക് ആദ്യമേ പരിശോധിക്കാം. നമുക്ക് കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ സിനിമ കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിവസം 5.10 കോടി, രണ്ടാം ദിവസം 7 കോടി, മൂന്നാം ദിവസം 8.20 കോടി, നാലാം ദിവസം 6.85 കോടി, അഞ്ചാം ദിവസം 6.50 കോടി, ആറാം ദിവസം 6.30 കോടി, ഏഴാം ദിവസം 6.80 കോടി, ഏഴാം ദിവസം 6.80 കോടി, എട്ടാം ദിവസം ഓൾമോസ്റ്റ് 5.60 കോടി, ഒമ്പതാം ദിവസം 6.35 കോടി, പത്താം ദിവസം ഓൾമോസ്റ്റ് 7.4 കോടി, പതിനൊന്നാം ദിവസം ഓൾമോസ്റ്റ് 5.2 കോടി, പന്ത്രണ്ടാം ദിവസം ഓൾമോസ്റ്റ് 4.7 കോടിയാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 12 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ മാത്രം 76 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഈ 12 ദിവസങ്ങളിൽ. ടോട്ടലായിട്ട് ഇന്നത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ സിനിമ ഓൾമോസ്റ്റ് 80 കോടിയിലോട്ട് വരികയാണ്. 80 കോടി കളക്ഷൻ നേടിയെടുത്ത കേരള ബോക്സ് ഓഫീസിലെ സിനിമകൾ പരിശോധിക്കുകയാണെങ്കിൽ തുടരും സിനിമ അങ്ങനെ നാലാം സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ്. ആദ്യ 80 കോടി സിനിമ കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ ലാലേട്ടനെ തന്നെ പുലിമുരുകനാണ് നേടിയെടുത്തത്. രണ്ടാം സ്ഥാനം നമ്മുടെ ജൂഡ് ആന്റണീന്റെ മൾട്ടി സ്റ്റാർ സിനിമയായ നമ്മുടെ 2018 എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനുശേഷം ഈ വർഷം പുറത്തിറങ്ങിയ ലാലേട്ടൻ സിനിമയാണ് നമ്മുടെ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ഇതാ മറ്റൊരു സിനിമയും ലാലേട്ടന്റെ തന്നെ തുടരും സിനിമ മാറുകയാണ്. 3 സിനിമകളാണ് കേരള ബോക്സ് ഓഫീസിൽ മാത്രം 80 കോടി കളക്ഷൻ നമ്മുടെ ലാലേട്ടൻ നേടിയെടുത്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ മാത്രമായിട്ട്. ഇനി ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഈ വരുന്ന മെയ് മാസം റിലീസിന് വരികയാണ് ഈ ആഴ്ചയായിട്ട്. എന്തായാലും ഈ ആ സിനിമയ്ക്ക് നല്ല റെസ്പോൺസ് നേടിയെടുക്കട്ടെ. തമിഴ് ട്രെയിലർ, തെലുങ്ക് ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ് നിലവിൽ. കേരളത്തിലെ കളക്ഷൻ അങ്ങനെയാണെങ്കിൽ ഇനി തെലുങ്ക് സ്റ്റേറ്റ്സിൽ നിലവിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 2.9 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്ന് മാത്രം 7.1 കോടി, തമിഴ്നാട്ടിൽ നിന്നും പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനുമായിട്ട് ഓൾമോസ്റ്റ് 6.95 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ നമുക്ക് നോക്കാം. ഓവർസീസിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം 80.6 കോടിയാണ് കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക്. അങ്ങനെ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ 173.35 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ എന്ന് പറയാൻ സാധിക്കുന്നത്. സിനിമ ഉറപ്പായിട്ടും 200 കോടി ക്ലബിലോട്ട് ഇടം പിടിക്കാൻ നല്ല ചാൻസ് കാണുന്നുണ്ട് നിലവിൽ. അതുമാത്രമല്ല സിനിമയുടെ ഷെയർ മാത്രം നിലവിൽ ഓൾമോസ്റ്റ് 85.6 കോടിയാണ് കാണാൻ സാധിക്കുന്നത് നിലവിൽ. അങ്ങനെ മൂന്നാമത്തെ ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസിംഗ് മലയാള സിനിമയും മാറുകയാണ് നമ്മുടെ ലാലേട്ടന്റെ തുടരും എന്ന് പറഞ്ഞ സിനിമയിലൂടെ. നിലവിലെ സിനിമേന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലായിട്ട് കേരള ബോക്സ് ഓഫീസിൽ മാത്രം 100 കോടി കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും അത് വേണ്ടായിരുന്നു. നിലവിലെ സിനിമ 80 കോടിയാണ് ഇന്നത്തെ കളക്ഷൻ ആവുമ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ ഇനിയും ടൈമുണ്ട്. ആ ഒരു പോസ്റ്റർ കുറച്ചുകൂടി ലേറ്റായിട്ട് ഇറക്കാമായിരുന്നു. അത് അവന്മാർക്ക് ബെസ്റ്റ്, എന്താ പറയുക, പണ്ടൊരു ചൊല്ലുണ്ട്, ഇപ്പോഴും വണ്ടി കയറിയിട്ടില്ല. ഈ ഒരു പണ്ടത്തെ പരിപാടിയാണ് ഇപ്പം തന്നെ 100 കോടി നേടി, 200 നേടി അങ്ങനെ പോസ്റ്റർ അടിച്ച് വിടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിർത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിക്ക്. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ അതൊക്കെ വളരെയധികം അത്രയും ഔട്ട്ഡേറ്റഡ് ആയ ഒരു സ്ട്രാറ്റജിയാണത്. അപ്പോൾ അത് വേണ്ടായിരുന്നു. സിനിമ ഇപ്പോഴും നിലവിൽ കേരള ബോക്സ് ഓഫീസ് 100 കോടി ആയിട്ടില്ല, 80 കോടിയാണ്. എന്തായാലും ആദ്യത്തെ ഒരു 100 കോടി സിനിമ എന്തായാലും നമ്മുടെ തുടരും സിനിമ നേടിയെടുക്കും. നല്ലൊരു ഹോൾഡ് ലഭിക്കുന്നുണ്ട്. നമ്മുടെ 2018 എന്ന സിനിമ ആ ഒരു കോവിഡിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് അടിപൊളിയായ ഒരു കളക്ഷൻ പിന്നീട് കാണാൻ സാധിച്ചത് ഈ തുടരും സിനിമയ്ക്കാണ്. നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്കും തുടരും സിനിമയ്ക്കാണ് പിന്നീട് ആ ഒരു കോവിഡിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തിയേറ്ററുകളിലോട്ട് ആളുകളെ കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും ഞാനാണെങ്കിൽ ഒരു ചാർട്ട് മൊമെന്റോ ഒക്കെ കാണിച്ചത് ഇപ്പോൾ ഫോട്ടോ ആയിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിലവിൽ പടത്തിന്റെ ഭാഗത്ത് നിന്ന് BGM OST പടത്തിലെ ഗംഭീരമായ BGM ഒക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. യൂട്യൂബിലുമായിട്ട് സ്പോട്ടിഫൈയിലും കാണാൻ സാധിക്കും നമുക്ക് ജേക്സ് ബിജോയിന്റെ കിടിലൻ BGMs ഒക്കെ. എന്തായാലും അതിന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനത് പോസ്റ്റായിട്ടും ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ തുടരും സിനിമയുടെ കൂടുതൽ കളക്ഷൻ ഡേറ്റും അതുപോലെ തന്നെ സിനിമേന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരും ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ സിനിമേന്റെ റിവ്യൂ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് തുടരും സിനിമയുടെ കിടിലൻ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. നിമിഷമില്ലാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് തുടരും സിനിമയുടെ കിടിലൻ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. എന്തായാലും സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായം ബോക്സ് രേഖപ്പെടുത്തുക മറക്കാതെ.